Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4:30-ക്ക് കിടക്കപ്പായിന്ന് എഴുന്നേറ്റ് വയനാട്ടിൽ നിന്ന് ബസ് കയറി കോഴിക്കോട് വന്നതാണ്. ഇനി കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി എറണാകുളത്ത് പോവുകയാണ്. ബിസിനസ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ അധികപ്പറ്റും ഉണ്ട്. ദേ. എവിടെ ഞാൻ പോയാലും അമ്മയ്ക്ക് കൂടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു വരാൻ വേണ്ടിയിട്ട്. മറ്റൊന്നല്ല, മോള് വന്നിട്ടുണ്ട്, ഏഞ്ചൽ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അമ്മയ്ക്ക് ഒട്ടും വരാൻ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച്, അമ്മ മോളാണോ വലുത് പേരക്കുട്ടിയാണോ വലുത് എന്ന ചോദ്യത്തിന് മുമ്പിൽ അമ്മയൊന്ന് പകച്ചുപോയി. അത് അമ്മയ്ക്ക് പേരക്കുട്ടി തന്നെയാണ് വലുത്, എന്നാലും വന്നു. എന്താ കഴിക്കാൻ?
പൊറോട്ട, പുട്ട്, വെള്ളപ്പം.
എനിക്കൊരു പൊറോട്ട, ഒരു പൊറോട്ട.
ഒരു പൊറോട്ട.
എന്ത് കറിയല്ല? മീൻ കറി ഉണ്ടോ?
മീൻ, അയില, അയക്കോറ.
അയില.
ഒന്നുമില്ല.
ഇപ്പം ഇരിക്കുന്നത് നമ്മുടെ സാഗർ ഹോട്ടലിലാണ് കേട്ടോ. KSRTC bus ഇറങ്ങി സാഗർ ഹോട്ടലിൽ വന്ന് ഞാൻ ഫുള്ള് ബസ്സിലിരുന്ന് ഉറക്കമായിരുന്നു. എനിക്ക് ഒട്ടും വരാൻ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷെ ഒഴിവാക്കാൻ പറ്റാത്തൊരു മീറ്റിംഗ് ആയതുകൊണ്ട് മാത്രം വന്നതാണ്. പിന്നെ ചേച്ചിയും ചേച്ചീൻ്റെ പിള്ളേരും അവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവരെ കാണണം, എല്ലാവരെയും കാണണം. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് അതുപോലെ കുറേ വിശേഷങ്ങൾ കാണാം. പൊറോട്ട കേട്ടോ. പൊറോട്ട ഞാൻ തള്ളിയതുകൊണ്ടാ
അവരടിച്ചോളൂ. പൊറോട്ട അവരടിച്ചോളൂ.
പൊറോട്ട തിന്നാട്ടോ അതാണ്.
എന്നാ?
കണ്ടില്ലേ, അമ്മയ്ക്ക് ഇന്ന് എന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ല. കാരണം മനസ്സില്ലാ മനസ്സോടെ വന്നയാ. നമ്മുടെ പൊറോട്ട വന്നിട്ട് ചൂടുള്ള മുരിഞ്ഞ പൊറോട്ടയും ഫിഷ് കറി. അമ്മ എന്താ പറഞ്ഞേ? പുട്ടാ. തള്ളരുത് കേട്ടോ ട്രെയിനിൽ ഇരുന്നിട്ട്.
തള്ളുന്നു ആദ്യം നീ തള്ളുന്നില്ലേ?
ശരിയാ, തള്ളാൻ ഞാനുള്ളപ്പോ പിന്നെ അമ്മേന്റെ ആവശ്യമില്ല. റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല മഴയാട്ടോ. കണ്ടോ? വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ ഭയങ്കര മഴയാ.
ഇരിക്കണ്ട.
Train delay. അമ്മയുടെ നേരം പോക്ക് കണ്ടോ?
ഞാൻ കൊച്ചു കുട്ടിയാണ് പറഞ്ഞു, അല്ലെങ്കിൽ പ്രശ്നമാണ്.
കണ്ടോ, അതുകൊണ്ടാണ് മുറുമുറുക്കാതെ ഇവിടെ ഇരിക്കുന്നത്. ട്രെയിൻ ലേറ്റ് ആയിട്ട് മുറുമുറുത്തിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അതെ, ട്രെയിൻ ലേറ്റ് ആണേ. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് യൂട്യൂബ് റവന്യൂ ഒക്കെ കിട്ടി തുടങ്ങി, ഡെയിലി ഇപ്പം എത്ര കിട്ടുന്നുണ്ട്, അമ്മ ഒരു ചാനൽ തുടങ്ങിക്കോന്ന്. അപ്പം എന്നോട് പറയണേ, ഇല്ലടി എനിക്ക് ബുദ്ധിമുട്ടാണ്, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ അപ്പിയർ ചെയ്യുന്നില്ല, നീ എനിക്ക് എൻ്റെ ഷെയർ തന്നാൽ മതി. അമ്മ ഷെയർ ചോദിച്ചപ്പോൾ തൊട്ട് എനിക്കെന്തോ മനസ്സിൽ എന്തൊക്കെയൊക്കെയോ ഒരു വിഷമം. അങ്ങനെയൊക്കെ ഷെയർ ചോദിക്കാവോ? സാധാരണ മക്കൾ അമ്മേനോട് ഷെയർ ചോദിക്കുന്നുണ്ടല്ലോ, ഇത് അമ്മ മക്കളോട് ഷെയർ ചോദിക്കുക. എന്താ അമ്മ?
ഷെയർ എനിക്ക് തന്നു കഴിഞ്ഞു.
എന്താ തന്ന്?
My share of love.
ലവ്വാ?
My share of life, life.
അമ്മയുടെ ഷെയർ ഓഫ് ലൈഫ്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നു? അമ്മ ഓരോന്ന് പറയുമ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് ചോദിക്കാറുണ്ട്, ഇതിനോട് നിങ്ങൾ യോജിക്കുന്നു?
മറുപടി ഇതുവരെ ആരും തന്നിട്ടില്ല കേട്ടോ.
അതിന് മറുപടി ഇതുവരെ ആരും തന്നിട്ടില്ല. പറയൂ. എൻ്റെ പല്ലൊക്കെയാണെങ്കിൽ മഞ്ഞ നിറങ്ങുന്നുണ്ടോ? പല്ല് കേൾക്കാത്തോണ്ടൊന്നല്ല കേട്ടോ, ഫുഡിൻ്റെയാണ്. ഓക്കെ, ഇനാമൽ ചെയ്യണം, ഇനാമൽ ചെയ്യണം. ട്രെയിൻ ലേറ്റാണ്. ഇപ്പം ആനയോംക്ക് സംഭാവന വിളിച്ചു പറഞ്ഞു. ഇപ്പൊ വന്ന് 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 പോട്ടെ. ട്രെയിനിൽ കാണാം. നിങ്ങളെയും കൊണ്ടുപോവല്ലേ ഞാൻ, പിന്നെ എന്തിനാ ഞാൻ നിങ്ങളോട് പോവാന്ന് പറയുന്നത്?
അമ്മയ്ക്ക് അടുത്ത വിശപ്പിന്റെ വിളിയെത്തി.
അടുത്ത ഇപ്പൊ സമയം എത്രയായി?
സമയം എത്രയായി?
ഞാൻ ഇതിനൊക്കെ സമയം നോക്കാൻ
അമ്മ ഇതേ ട്രെയിനത്തെ വെജിറ്റേറിയൻ മീൽസ് വാങ്ങിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ചോറ്, മോര്, പിന്നെ സാമ്പാറായിരിക്കും അല്ലേ?
എന്തൊക്കെയോ ഉണ്ടാക്കി.
അതിനിടയ്ക്ക് അമ്മയ്ക്ക് ഞാൻ വനിത വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കാൻ. കുറേ സാധനങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ, നമ്മളൊന്നും വാങ്ങാതിരിക്കുവാണേ. സാമ്പാറ്, പച്ചക്കായ ഉപ്പേരി, മത്തനെരിശ്ശേരി. ഞാൻ അമ്മേനെ ഒന്ന് സഹായിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഞാനുണ്ടല്ലോ ചോറ് പോലും കഴിക്കാതെ അമ്മ കഴിച്ച്, ചേച്ചി വരട്ടെ ചേച്ചീന്റെ കൂടെ ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കാന്നോർത്തു. ഞങ്ങള് ട്രെയിൻ ഇറങ്ങാൻ നേരത്ത് എത്ര കോള് ഞാനും അമ്മയും മാറി മാറി വിളിച്ചിട്ട് അവളെ എടുക്കുന്നില്ല കേട്ടോ. എനിക്കാണെ വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. അപ്പൊ ഞങ്ങളൊരു മെസ് ഹൗസിൽ പോയി ചോറുണ്ണാൻ വേണ്ടി പോവാ, വിശന്നിട്ട് വയ്യ.
വലിയ മഴ വലിയ മഴ നല്ല മഴ.
വലിയ മഴയും പെയ്യാൻ പോണ്. എത്ര ഇവിടെ ഇച്ചതി ചെയ്യുന്ന നമ്മളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തമ്നയിൽ തന്നെ അതായിക്കോട്ടെ, ഇവളീ ചതി ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു.
ഇതുവരെ വിളിച്ചോണ്ടിരിക്കേ, ഞാൻ ഇതുവരെ വിളിച്ചോണ്ടിരിക്കേ, ഇവിടെ എത്തിയെന്ന് എത്തിയെന്ന്.
പിന്നെ വരാം, ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഇതേ നമ്മൾ തറവാട്ടിൽ നിന്ന് നാടൻ ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്.
ചാളമുട്ട വേണോ?
എന്തമ്മ അമ്മയ്ക്ക് ചോറ് വേണ്ട? അമ്മേനോട് പാര ചോറിനൊന്നും ചോദിച്ചേ. അമ്മയല്ലേ ഇപ്പൊ ട്രെയിനിൽ ചോറുണ്ടേ?
നീ അങ്ങനെ ഓർഡർ, ഞാൻ കൈ മുമ്പ് ഓർഡർ ചെയ്താലോ?
അത്രയ്ക്കൊക്കെ തിന്നാ മതി. ഇല്ല, ചോറ് സാമ്പാറൊക്കെ വരും.
നമുക്ക് ഓർഡർ
നമ്മൾ ചോറും
എനിക്ക് സോസ് ഇട്ട്
ഉണ്ടോ? അങ്ങനെ ഞങ്ങൾ ചോറുണ്ടിട്ട് നേരെ വന്നത് ഇവിടെ ഗോകുലം ഇന്നിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കമ്പനി അക്കോമഡേഷൻ തന്നിട്ടുണ്ട് നമുക്ക്. ചേച്ചിയുടെ വീട് അടുത്താണ്, എന്നാലും കമ്പനി അക്കോമഡേഷൻ തന്നപ്പം മറ്റൊന്നല്ല, എനിക്ക് താമസത്തെക്കാൾ കൂടുതൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ മാത്രല്ലേ
അമ്മയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷേങ്കിൽ അമ്മയ്ക്ക് പിള്ളേരുടെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടം. എന്നാലും നമ്മളിങ്ങ് പോകുന്നു. കാരണം എന്താ പറയുക, ഇങ്ങനത്തെ അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കാൻ പാടില്ലല്ലോ. പിന്നെ പിള്ളേരെ ഒരെണ്ണത്തിന് നമ്മളിങ്ങോട്ട് കൊണ്ടുവരും. ദേ വ്യൂ കാണിച്ചിടാം, അടിപൊളി വ്യൂ.
ഒരു ഇസ്തിരിപ്പെട്ടി കൊണ്ടുവരാൻ പറയാം.
ആ എനിക്ക് വേണം ഇസ്തിരിപ്പെട്ടി, എനിക്ക് നാളെ ഡ്രസ്സ് ഇസ്തിരി ഇടണം. ഈ റൂമിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാണിച്ചില്ല. നമുക്ക് ടീ കോഫി ഉണ്ടാക്കാം. ട്വിൻ ബെഡാണ്, അമ്മ എൻ്റെ അടുത്ത് കിടക്കൂല, അതുകൊണ്ട് എനിക്ക് എപ്പോൾ പോയാലും ടോയ്ലറ്റ് വൃത്തി വേണം. ഞാൻ ടോയ്ലറ്റ് കേട്ടോ നോക്കുന്നത്. ആ ഉണ്ട്,
അവിടെ ഉണ്ടടി.
ടോയ്ലറ്റ് നല്ല വൃത്തിയുണ്ട്.
അമ്മ ഇപ്പോഴേ തേക്കാൻ പോവാണോ?
ഇലക്ട്രിക് അയൺ. അല്ലല്ല, എടുത്ത് വെക്കാൻ തേക്കണല്ലോ, പോണെങ്കിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഹോട്ടലിലൊക്കെ ഇടയ്ക്ക് റൂമെടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പൂളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായേനെ. പൂളുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇനി ഓക്കെ, അമ്മ ഒന്ന് കുളിക്കുകയൊക്കെ കഴിയുമ്പോഴേക്കും, എനിക്കിപ്പോൾ കുളിക്കുന്ന സ്വഭാവമല്ല. അമ്മ കുളിക്കുന്നുണ്ടല്ലോ, അമ്മ കുളിക്കാൻ പോകും.
ആ, എനിക്ക് കുളിക്കണം. രാവിലെ കുളിക്കാറില്ല.
അപ്പം എനിക്കിനി ചേച്ചീൻ്റെ പിള്ളേർ വരും, അവരെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങണം. പാവല്ലേ മക്കൾ. ഞാൻ വരുമ്പോൾ അവരെ എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കുന്നത്. മുടിയൊക്കെ നരച്ചിട്ടുണ്ട്, ഇന്നലെ ഡൈ ചെയ്തത്, എന്നാൽ ശരിയായില്ല. അപ്പോൾ ഓക്കെ, ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പം ഞാനും അമ്മയും ജസ്റ്റ് പുറത്തിറങ്ങാം കേട്ടോ. പിള്ളേർ വരുന്നില്ല ഇപ്പം, കാരണം പിള്ളേർക്ക് പരീക്ഷയാണ്. അപ്പം ചേച്ചി അവരെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വന്ന കാര്യം മിണ്ടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ കണ്ടോ സുന്ദരി അമ്മ. അമ്മ കുളിച്ച് സുന്ദരിയായി. ഞാൻ നേരത്തെ ഡ്രസ്സ് തന്നെ. പിന്നെ ഇത് അമ്മയുടെ നാടാണ് കേട്ടോ. അമ്മയുടെ അമ്മ, അമ്മയുടെ ചേച്ചിമാര്, അല്ല സോറി അനിയത്തിമാര്, അച്ഛൻ എല്ലാവരും.
അച്ഛൻ.
അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനും അമ്മയും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മേനോട് കളിക്കണ്ട, ചോദിക്കാനും പറയാനും ആള് വരും. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഞങ്ങൾക്ക് എവിടെയെങ്കിലും വന്നാൽ ഇങ്ങനെ റൂമിനകത്ത് പൂട്ടിയിരിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് ഇഷ്ടം ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അതായത് ഞങ്ങൾക്ക് അക്കോമഡേഷൻ, ഞങ്ങളുടെ അക്കോമഡേഷൻ ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇറങ്ങുകയാണ്. ചുമ്മാ ഒന്നും വാങ്ങാനും പിടിക്കാനൊന്നും അല്ല, വെറുതെ. അമ്മ എങ്ങനെ പോവാ? മെട്രോയിലാ പോന്നെ? ഓട്ടോയിൽ പോവാ?
എന്തിനാ മെട്രോ ലാഭം, എളുപ്പം.
ആ, അമ്മയ്ക്ക് ഇവിടെ വന്നാൽ കുറച്ച് അഹങ്കാരം കൂടുതലാണ്.
ബ്ലോക്ക് കിടക്കും,
എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അറിയാം ഇവിടെയുള്ള എല്ലാ വഴിയും, അതുകൊണ്ട് ഭയങ്കര പണി.
ബ്ലോക്ക് കിടക്കും, ബ്ലോക്ക് കിടക്കൂടി മെട്രോ ഇല്ലെങ്കിൽ.
ആ മെട്രോ അല്ലേ ബ്ലോക്കിൽ കിടക്കുന്നു. അമ്മയ്ക്ക് ഇവിടെ എല്ലാ വഴികളൊക്കെ അറിയുന്നതുകൊണ്ട് നല്ല പണിയായിരിക്കും, നല്ല ബുദ്ധിമുട്ടാണ്. നവന്യ ബേക്കറി അമ്മ അവിടെ.
നവ്യ.
ആ നവ്യ ഭയങ്കര സൗണ്ടാട്ടോ.
നവന്യല്ല, നവന്യ കരിക്കല്ലേ.
അപ്പൊ നമുക്ക് കുറച്ച് മിനിറ്റ് കാണാവേ. അങ്ങനെ ഞങ്ങൾ ചുമ്മാ കൊച്ചി മെട്രോയിൽ കയറി ഇറങ്ങി വന്നിട്ടോ. ചുമ്മാ ലുലുവിൽ പോയി രണ്ട് കൂട്ടം പായസം വാങ്ങി, ഒരു ബോളി വാങ്ങി, ഒരു ജ്യൂസ് വാങ്ങി, ഒരു കേക്ക് വാങ്ങി.
ചുമ്മാ ഒന്നുമല്ല കേട്ടോ, വെറുതെ പറയാ. ലുലു.
അതിൽ കൂടുതൽ എന്തെങ്കിലും വാങ്ങിയോ? ഇല്ല.
ആ തവി വാങ്ങിയില്ലേ?
തവി വാങ്ങി, 99 രൂപയ്ക്ക് 3 തവി.
അടിപൊളി കേട്ടോ.
അത് ലുലു മാളിൽ, ലുലു സൂപ്പർ മാർക്കറ്റിൽ. നല്ല രസമുണ്ട് കാണാൻ. അത്രയും സാധനങ്ങൾ വാങ്ങി ഞങ്ങളിതാ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാ. ചേച്ചീൻ്റെ പിള്ളേരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പം അങ്ങോട്ടേക്ക് പോവാട്ടോ. അമ്മ ഉണ്ടോ എന്നെ കൂട്ടാതെ മുമ്പിൽ ഓടുകയായിരുന്നേ. അമ്മയ്ക്ക് എങ്ങനെ പേരക്കുട്ടികളെ കട്ടിയാ മക്കളെ വേണ്ട.
അതുകൊണ്ടല്ല, ഒരു പ്രത്യേക കാരണം നിൽക്കാൻ പ്രത്യേക കാരണമുണ്ട്.
അതന്നെ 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 നിക്കാന് അവർ വാച്ച് ചെയ്യുന്നുണ്ട്.
ഒന്ന് പറഞ്ഞാലോ? അതെന്താ? ഒന്ന് പറഞ്ഞാലോ?
എന്താ
പറയൂല, പറയൂല.
ക്യാമറ ഓണാക്കി. അയ്യ, ഞാൻ ഫസ്റ്റ് കയറാൻ വേണ്ടിയിരിക്കും. എനിക്ക് എന്തോ കാര്യമുണ്ട്.
അതല്ല വരുന്നില്ല.
അയ്യോ, ഇതിനകത്തൊക്കെ എന്ത് നല്ല പേരൊക്കെ ഉണ്ടെന്നറിയോ?
മാമ്പഴ ഇപ്പൊ ഒന്നും ഇല്ലേ?
നമ്മൾ ആക്ച്വലി മിന്നൂനും പൊന്നൂനും, പൊന്നൂൻ്റെ ബർത്ത്ഡേ ആണ് 17-ാം തീയതി. പൊന്നൂന് വേണ്ടി ഒരു മിനിറ്റ് ക്യാമറ മുമ്പോട്ടാക്കട്ടെ. എൻ്റെ മോളുടെയും ചേച്ചീൻ്റെ മോളുടെയും ബർത്ത്ഡേ ഒരു ദിവസമാണ്, ജൂലൈ 17. ഇയേഴ്സ് വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ പട്ടുപാവാടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ബട്ട് കൊണ്ടുവരാൻ മറന്നുപോയി. കൊണ്ടുവരാൻ മറന്നതെന്നല്ല, നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ വെച്ചിട്ടുണ്ട്. അവരെ കൂട്ടിപ്പോയി എടുത്തു കൊടുക്കാം അല്ലേ അമ്മ? മറന്നുപോയി.
ആ, അത് കൂട്ടി കൊടുക്കാം.
ഇപ്പം നമ്മൾ പായസവും രണ്ട് കൂട്ടം പായസം വാങ്ങിയിട്ടുണ്ട്.
അത് വെയിറ്റ് നമ്മൾ ലുലു പോകുമ്പോൾ അത് കൊണ്ടുപോകാൻ
ഞാൻ ചക്കപ്പായസവും അടപ്രഥമനും ബോളി കേക്ക്. കേക്ക് പക്ഷെ ഇവർക്ക് കൊടുക്കൂല, അമ്മ അത് ഒളിപ്പിച്ചേക്കണേ, എനിക്കുള്ളതാ.
ഓ, ഒക്കെ അവർ വീഡിയോ കാണും, എല്ലാ വീഡിയോ കാണുന്ന ആൾക്കാരാ.
അയ്യോ, എൻ്റെ വീഡിയോ ആണെങ്കിൽ മുടങ്ങാതെ കാണുകയും ചെയ്യും.
കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം കേൾക്കും. എന്നാ അങ്ങനെ അന്നാരി പറഞ്ഞെന്ന് ചോദിക്കും.
അതെ, കേക്ക്.
അവിടെ കൊടുക്കാം, പാവം.
പിന്നെ എന്താ അമ്മ വാങ്ങിയ? തവി കാണിച്ചു കൊടുക്കാമാ. തവി നമുക്ക് 99 രൂപയ്ക്ക് മൂന്നെണ്ണം. അത് നല്ല കട്ടിയുള്ളത്.
കോരാനും ഉണ്ട് വിളമ്പാനും ഉണ്ട്.
ഞാൻ ജോൺസേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങി, അമ്മ അമ്മയ്ക്കും വേണ്ടി വാങ്ങി. നല്ല കട്ടിയുള്ളത് മൂന്നെണ്ണത്തിന് 99 രൂപ. ഞങ്ങൾ ലുലുവിൽ 50% ഓഫിന് പോയി വാങ്ങിയ സാധനം.
ഓഫറാട്ടോ,
ലുലുവിൽ 50% ഓഫിന് പോയി വാങ്ങിയ സാധനം.
199 ആണ് ഇതിന്.
അതെ. അപ്പം എനിക്ക് ശരിക്കും ഈ മൊബൈലിൽ മൊബൈൽ ഡാറ്റ ഇല്ല, റീചാർജ് ചെയ്യാറുന്നില്ല. അപ്പം ചേച്ചീൻ്റെ അടുത്തുനിന്ന് വേണം. അവിടെ വൈഫൈ ഉണ്ട്.
229 കേട്ടോ, 229.
നമ്മൾ 99അല്ലേ വാങ്ങിയേ?
229. ആ,
അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് വൈഫൈ ഉണ്ട് അവിടെ ഇന്ന് വേണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ എല്ലാ സൺഡേയിലും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ റീൽസുമായിട്ട് വരനെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ വധുവിനെ ആവശ്യമുണ്ട്, വിവാഹാലോചനകൾ ക്ഷണിച്ചു കൊള്ളുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് ഹിറ്റായി മാത്രമല്ല, പിന്നെ എല്ലാവർക്കും പെണ്ണും ചെക്കനും വേണം. ആദ്യം കുറച്ച് പുറത്ത് പോകുമ്പോൾ പെമ്പിള്ളേരൊക്കെയാണ് നോക്കി ചിരിക്കാറുള്ളൂ. ഇപ്പം ചെക്കന്മാർക്ക് ഇത്തിരി ചിരിയുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല.
ചെക്കന്മാരും കാണുന്നുണ്ട്.
അല്ല, വധുവിനെ വേണമെന്നുള്ളത് അവർക്ക് പിന്നെ എൻ്റെ ചാനൽ നോക്കിയാൽ കിട്ടൂലേ ഫ്രീ ആയിട്ട്?
ആ ശരിയാ,
മാട്രിമോണി രജിസ്റ്റർ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ എന്ത് പൈസ വേണം?
അത് ശരിയാ. ഞാൻ
ചുളുവിലൊരു കല്യാണം നടന്നു കിട്ടൂലേ? ചുളുവിൽ വിവാഹം നടക്കുവാൻ വേണ്ടി പ്ലീസ് ഫോളോ മീ. ഇവിടെ ഭയങ്കര ഇരുട്ട് പോലെ. ഇവിടെ നല്ല സ്ഥലം കേട്ടോ, നല്ല വൈബാ.
ചുള്ളിയായിട്ടില്ല, സ്ത്രീധനമൊന്നും വാങ്ങരുത്.
ശ്രീധരൻ വാങ്ങൂലെന്ന് എല്ലാവരും. അതിന് ശ്രീധരൻ ഇനിയിപ്പോൾ ചെക്കന്മാരല്ല വാങ്ങുന്നത്, പെമ്പിള്ളേർ വീട്ടിൽ നിന്ന് ചോദിച്ചു വാങ്ങും.
ഒക്കെ നമ്മളിങ്ങനെ അത് കാരണം അവരുടെ പേരാണ്. പണ്ടങ്ങനെയല്ലല്ലോ, പണ്ട് സ്ത്രീധനം വാങ്ങി അങ്ങനെ തന്നെയാ.
അമ്മ എന്നിട്ട് എത്ര വാങ്ങി?
ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, വാങ്ങിയിട്ടുമില്ല. എൻ്റെ ഭർത്താവ് വാങ്ങിയിട്ട് ആർക്കൊന്നും ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
എനിക്കെത്ര തന്ന്? എനിക്കെത്ര തന്ന്? ആ അമ്മേനെ കെട്ടി വാങ്ങാത്തോണ്ട് എനിക്ക് തരരുതെന്ന് ആര് പറഞ്ഞു? എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് ശരി. ആ ജോൺസൺ ചോദിക്കട്ടെ, അതൊക്കെ ഉണ്ട്.
ജോൺസനെ കൊണ്ട് ഞാൻ ചോദിപ്പിക്കാൻ.
ആ ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ ഓഹരി നേടും, സ്ഥലത്തിന് ഓഹരി നേടട്ടെ.
അത് വേണ്ട, എന്ത് 4 സെന്റ് സ്ഥലവും വീടുണ്ടാവും. ഇപ്പം ആർക്കൊക്കെ കിട്ടണം?
പിന്നെ 60 ലക്ഷത്തിന് എന്തായാലും കൊടുക്കാം.
6 മക്കളുണ്ട്, 4 സെന്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടും ഉണ്ട്.
60 ലക്ഷത്തിന് കൊടുക്കാം. 10 ലക്ഷമുണ്ട്, 10 ലക്ഷത്തിനുണ്ടല്ലോ പോരെ?
കിട്ടൂല.
അതെന്താ കിട്ടാതെ?
അമ്മ അത് വിറ്റിട്ട് ടൂറൊക്കെ അടിച്ച്.
പിന്നെ ടൂർ അടിക്കാൻ അല്ലാതെ ടൂർ അടിക്കുന്നുണ്ടല്ലേ ഞാൻ എൻ്റെ കൂടെ?
എൻ്റെ പോളിസി അതാട്ടോ, മരിക്കുന്നതിന് മുമ്പ്. അല്ല, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ
അല്ലാതെ ഞാൻ ടൂർ അടിക്കുന്നുണ്ട് അവളുടെ കൂടെ.
അല്ല, എന്നാലും മരിക്കുന്നതിന് മുമ്പ് നമ്മൾ അല്ല, മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഇതിലുള്ള സമ്പാദ്യം, കാരണവന്മാരെ ഇതായി തരുന്നില്ല, നമ്മുടെ സമ്പാദ്യം മുഴുവൻ വിറ്റ് നമ്മൾ ടൂർ അടിക്കും.
അത് എടുത്ത് പറയിക്കാൻ വേണ്ടി അവൾ പറയുന്നത്.
കാണാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ കാണുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ആരോഗ്യം ഉണ്ടെങ്കിൽ.
ഭക്ഷണം കഴിക്കുന്ന ഒരു ലിമിറ്റ് വേണം.
നല്ലൊരു ഇൻഷുറൻസ് കൂടിയല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇവിടെ ഒരു ചേട്ടനുണ്ടല്ലോ, ഫുള്ള് കൃഷിക്കാരനാണ്. ഞാൻ കാണിച്ചു തരാം മൂപ്പരുടെ കൃഷി. പച്ചമുളക്, ഏത്തക്കായ, കോവയ്ക്ക, പപ്പായ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇനി ചേച്ചിയുടെ ചിടുങ്ങാമണികളെ കാണണ്ടേ നമുക്ക്? ചിടുങ്ങാമണികൾ ഇന്ന് ഒരെണ്ണത്തിന് നമുക്ക് തട്ടിക്കൊണ്ട് പോകണം നമ്മുടെ കൂടെ കിടക്കാൻ രാത്രി.
Who is this? നിന്റെ ബർത്ത്ഡേ എന്ന് ആര് പറഞ്ഞു? നീ ജനിച്ചിട്ടേ ഇല്ല. ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ ജനിച്ചിട്ടേ ഇല്ല. അമ്മ വന്ന് ഇവിടെ പിള്ളേരെ പഠിപ്പിക്കാനിരുന്നു. എന്ത് കഷ്ടാണമ്മ.
എന്ത് കഷ്ടമാ.
ഡേയ്, നീ ജനിച്ചിട്ടേ ഇല്ല.
പിള്ളേര് വിചാരിക്കും ഈ അമ്മ വന്ന്
നാളെ ക്ലാസ് ഉണ്ടോ? ഇവിടെ നോക്ക്.
ഇല്ല, ഞാൻ സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ.
ഇംഗ്ലീഷ് രണ്ട് വർത്താനം പറ. റെഡി റെഡി.
എന്താ
എന്തിനാണ് ഇത്രയും ഫീസൊക്കെ മുടക്കുന്നതിനെ പഠിപ്പിക്കുന്നത്? ഇംഗ്ലീഷ് രണ്ട് വർത്താനം.
എന്താ പറയേണ്ടത് ഇംഗ്ലീഷിൽ ചോദിക്കും, പ്രശ്നം തീർന്നില്ലേ?
അന്നാന്റിനെ പറ്റി പുകഴ്ത്തി രണ്ട് വാക്ക് പറ.
You're always saying.
ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടേ.
Why are you always saying that? Hmm? Why are you always saying like that? Talk about Anandi.
Because she wants to know She wants to tell people that you know
പുകഴ്ത്തൽ.
Yeah, she's always doing like that.
You are a prodigy.
നീ അമ്മ, എന്റെ അമ്മേന്റെ ഇംഗ്ലീഷ് കേട്ടോ.
ഞാൻ ഇംഗ്ലീഷൊന്നും പറയൂലേ. ഒരിക്കൽ ഇംഗ്ലീഷ് എനിക്ക് ട്രോളിയിട്ട് എന്നെ ശരിപ്പെടുത്തി.
ആണോ? ആര്?
ആ ഒരു ഇംഗ്ലീഷില്.
അമ്മ ഇനി പിള്ളേരെ പഠിപ്പിക്കാതിരിക്കാൻ പോവാണേ.
So my mother is a nurse and she works in ESI hospital.
ഇംഗ്ലീഷുകാരിയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അമ്മ ഫുഡ് ഉണ്ടാക്കി തന്നോ?
കുശുമ്പുകൊണ്ട്.
Yeah, Noodles.
എന്താ ഉണ്ടാക്കി തന്നെ? Noodles. അപ്പൊ ഇതാ എന്റെ ചേച്ചി. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ചേച്ചീനെ കാണിച്ചില്ല, ചേച്ചീനെ പൊതിച്ചോറ് മാത്രം കാണിച്ചെന്നാണ് എല്ലാവരും എനിക്കെതിരെ വഴക്കായിരുന്നു.
നിന്റെ കുറേ
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Me Anna Johnson from Anu Super. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.
ആനി ചേച്ചി.